അയ്യോ.
ഉം.
അല്ല, പോട്ടനീച്ചയുടെ വെള്ളമായിരുന്നു അടിച്ച് കൊല്ലും.
ചെലപ്പോ കാണത്തില്ല പൈസ.
ഏ മേളി നല്ല ചൂട്,
ചൂടും സൈഡിൽ നിന്നുള്ള കാറ്റൂടാകുമ്പോ ആ അടിപൊളി.
സൈഡിൽ നിന്നുള്ള കാറ്റും കൂടെ ആവുമ്പോൾ കറക്റ്റ് അടിപൊളി. ചെയ്തു
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ചെയ്തു.
അപ്പൊ ഞങ്ങളാണെങ്കിൽ ഇന്ന് ആലപ്പുഴ വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാ. അമ്മ എന്തിയേ?
അമ്മയോടുണ്ട്.
മുന്നാർക്കുളഞ്ഞി റോഡാണ് താഴെ കാണുന്നത്. കാണത്തില്ലല്ലേ? ആ അതാണ് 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 ചെറിയ രീതിയിൽ കാണാം. നമ്മൾ കുമ്പളാമ്പൊയ്ക വരെ പോയിട്ടാണ് തിരിച്ചു പോകുക. പിങ്കി ഇപ്പൊ ബഹളമായിരിക്കും.
ഓ
അല്ല, അവളിപ്പോ അറിയും ഇക്കരെ കൂടി വണ്ടി വന്നു, സൗണ്ടൊക്കെ കൃത്യമായിട്ട് അറിയാം. അവളോർത്ത് നമ്മൾ അവളെ കൊണ്ടുപോകുന്നു.
ഉം.
ആ, അതാ അത്രയും കിടന്ന് തുള്ളി ചാടി.
പക്ഷെ അവളെ പറ്റിച്ച് നമ്മൾ വണ്ടി.
ഉം. പക്ഷെ അവൾക്ക് ഒത്തിരി ദൂരം പോകുന്ന ഇഷ്ടം. വെള്ളമൊക്കെ കണ്ടായിരുന്നു, എളുപ്പം വെള്ളമൊക്കെ കുടിച്ച് വയറ് നിറച്ചേ.
ആ യാത്ര പോകാൻ ഇഷ്ടമാ, പക്ഷെങ്കി ദൂരെ പോകാൻ പേടിയുവാ. വേണ്ട, നമ്മളിപ്പോ വേറൊരു ആവശ്യത്തിന് പോകുമ്പോ അവളെ കൊണ്ടുപോകാൻ പറ്റുവോ?
പറ്റില്ല.
നമ്മളങ്ങനെ കോഴഞ്ചേരി എത്തി. ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ചയല്ലേ അമ്മ മാരാമൺ തുടങ്ങുന്നേ?
ആ,
രണ്ടാമത്തെ ഞായറാഴ്ച. പന്തലൊക്കെ കെട്ടി
ഞങ്ങള് വരുന്നായിരിക്കും.
നമ്മള് വരും. അതുകൊണ്ട് അങ്ങ് കാണാ, നമുക്ക് ശരിക്കും കാണത്തില്ല.
നമുക്ക് പൊതി കെട്ടിക്കൊണ്ട് വരണേപ്പാ, കേട്ടാപ്പാ.
ആ പാലത്തെ നമുക്ക് വണ്ടി നിർത്താൻ പറ്റത്തില്ല, അതുകൊണ്ട് അങ്ങ് പോവാണ്.
ആ
നമുക്ക് പൊതി കെട്ടിക്കൊണ്ട് വന്ന് ഇപ്രാവശ്യം അക്കരെ കരയിലിരുന്ന് പ്രസംഗവും കേട്ടു.
ആ ഭാഗത്ത് വരണം.
ആ, ഒരു യോഗം കേൾക്കണം ഫുള്ള്.
ആ നിക്കോൾസിനെ പഠിക്കുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞങ്ങളെ കൊണ്ടുവരും.
അല്ലാതെ അല്ലാതെ മമ്മി
അല്ലാതെ അമ്മയുടെ കൂടെ വന്നും കേട്ടിട്ടുണ്ട്. എല്ലാ ക്ലാസ്സുകാരെയും കൊണ്ടുവരും ഓരോ ദിവസങ്ങളിലായിട്ട്. രാവിലെ കൊണ്ടുവരും, ഒരു യോഗം കേൾക്കും. ഫ്രണ്ടിൽ പോയി നമുക്കിരിക്കാം. എന്നിട്ട് തിരിച്ച് വീട്ടിൽ പിന്നെ ഈ വീട്ടിലല്ലേ, എന്നിട്ട് തിരിച്ച് പിന്നെ നമുക്ക് ഹോസ്റ്റലിൽ വന്ന് നിൽക്കണം. അത് കഴിഞ്ഞപ്പോ തൊട്ട് പിന്നെ അമ്മയുടെ കൂടെ വരാൻ തുടങ്ങി.
ഒരു പ്രാവശ്യം പിന്നെ അതെങ്കിൽ ചിന്നമ്മച്ചിയുടെ കൂടെ ഞാൻ കൊണ്ടുവന്ന് ഓർക്കുന്നോ, അത് നിക്കോളസിൽ പഠിക്കുന്നതിന് മുമ്പാ.
ആ ഉണ്ട്. മുമ്പാണോ?
ആ, കുഞ്ഞിലെ കൊണ്ടുവന്ന് അക്കരെ കരെ പിന്നെ മുളം ജില്ലയുടെ കീഴിൽ
ഉം.
ആ
കൊണ്ടുവന്നിരുത്തി പേപ്പർ വിരിച്ചിരുത്തി പൊതിയും കെട്ടിക്കൊണ്ട് വന്ന് ചോറൊക്കെ തന്ന.
ആ കറ്റോടാകാറായല്ലേ? കറ്റോട്.
ഇവിടെ മുതലേ അനുഭവം കരയാൻ തുടങ്ങും.
ഇവിടെ അങ്ങ് മുതലേ കോഴഞ്ചേരി കഴിയുമ്പളേ
അല്ലല്ല അല്ല അല്ല, ഈ പാലം കയറുമ്പോ മുതൽ പതുക്കെ കരയാൻ തുടങ്ങും.
തിരിച്ച് വാ തിരിച്ച് വാ എന്നിട്ടൊരു നോട്ടവും ഇങ്ങൊരു വെപ്പും.
അങ്ങനെ വാ, വാ. അയ്യോ,
അമ്മേ
വീട്ടിൽ പാ.
അമ്മേ ഇന്ന് പോണോ അമ്മേ?
ഇന്ന് പോണോ, ഇന്ന് പോണോ? ഇതാ കച്ചവടം. പിന്നെ ഇവിടെ ഇച്ചിരി ഉള്ളു.
ശരി,
ഇവിടെ വരുമ്പോ
അനുഭവിക്ക് അങ്കിടിപ്പാ.
പിന്നെ ഒരു
പതുക്കെ തുണിയെ പിടിച്ച് വലിയ പിന്നെ
ആ
ആദ്യമായിട്ട് വന്നപ്പോഴാ കാറിന്റെ പുറകെ കൊണ്ടിരിക്കുകയും ചെയ്തു.
ആ സൈഡ്.
ഇടിച്ചു കാണും.
അതൊക്കെ സന്തോഷമായി അനുഭവിക്കും. വീട്ടിൽ പോകാൻ പറ്റി.
ആ ചെന്നന്ന്.
ആ
ആ അയ്യോ എനിക്ക് വയ്യ. ഇവിടാണ് ഞാൻ പഠിച്ച എന്റെ സ്കൂള്.
ഇവിടെ വെച്ചായിരുന്നു വണ്ടി വരെ
ആ വണ്ടി ഇടിച്ച് ഇവിടെ വെച്ച് നിക്കോൾസൺ.
ഇടിച്ചാൽ നമ്മള് പുറകെ വന്ന് കയറി ഫോണിൽ വിളിച്ചോണ്ട്.
ആ
എന്നിട്ട് അവൻ പറഞ്ഞ ഫോണ് വിളിച്ചില്ല.
ആ.
ഏ അയാള് ഫോണിലായിരുന്നു.
ഞങ്ങള്
പിന്നെ അവൻ ഫോണില്ലായിരുന്നു. അവൻ ആ ഇടത്തൂടെ വന്നല്ലേ വരച്ചിട്ട് പോയി.
ആ ഞങ്ങള് ഞാനും അമ്മ ഇരുന്ന വശം തന്നെ,
ആ ആ സൈഡിലോട്ട് വന്ന പുറകെ കൂടെ വന്ന് ഇറക്കുമല്ലേ.
ഇടത്ത് സൈഡ്. ആ പിന്നെ ആണെങ്കി മാസത്തിന്റെ അവസാനത്തെ ശനിയാഴ്ച വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. ബാക്കി എല്ലാ ശനിയാഴ്ചകളിലും കാണാൻ വരും. കാണാൻ വരുമ്പോ പിന്നൊരു കരച്ചില്ല, ഒന്നും പറയാൻ കാണത്തില്ല. വീട്ടിൽ കൊണ്ടുപോയെന്നെ, വീട്ടിൽ കൊണ്ടുപോയെന്നെ, കരച്ചിലേ കരച്ചിൽ. അങ്ങനെ മൂന്ന് വർഷം അല്ലേ അമ്മേ?
ഉം.
അയ്യോ
അയ്യോ
അയ്യോ. വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ കൊണ്ടുവിട്ടതാണ് എന്നെ മൂന്ന് വർഷം അമ്മ ഹോസ്റ്റലിൽ. പക്ഷെ അമ്മയ്ക്ക് തെറ്റ് പറ്റി. പിന്നെ പ്ലസ് വണ്ണും പ്ലസ് ടു വീട്ടിൽ നിന്ന് പോയി. എഞ്ചിനീയറിങ് നാല് വർഷം വീട്ടിൽ നിന്ന് പോയി. ആര് ശശി?
അമ്മ എന്നാലും മൂന്ന് വർഷം നിന്നെ കൊണ്ട് വിട്ടല്ലോ.
എന്നാലും മൂന്ന് വർഷം കൊണ്ട് വിട്ടു. അയ്യോ
എനിക്ക് താല്പര്യമൊന്നും ഇല്ലായിരുന്നു.
അല്ലായിരുന്നു.
എന്നിട്ട് അവള് ബോൾഡായില്ലല്ലോ.
ഇല്ല.
അത്
എന്നിട്ടും അവളൊന്നും ബോൾഡായില്ല. അവള് കൂട്ടുകാരെയും കണ്ടുപിടിച്ചില്ല. അതിൽ നിന്നുള്ള ഒരു കൂട്ടുകാരിയുണ്ട് ശ്രീജ, ഒരാളുണ്ട് ബെന്ന.
ആ തന്നെ
അവരുമായിട്ട് ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്.
എന്നെ വിളിച്ചവനെ കല്യാണത്തിനെ വരുമോ?
വിളിച്ചു. അവള് വരത്തില്ല.
ഉറപ്പിനും
ആ രണ്ടിനും വരത്തില്ല.
അല്ല, ഇവിടെ ഇല്ലയോ?
ഇല്ല. നല്ല രസമാണ് ഈ വഴി കൂടെ പോകാന്.
ഈ പുതിയ റോഡല്ലേ അപ്പാ?
ഞാൻ പറയാ വെള്ളത്തിലോ
അതെന്തുവാ?
സർക്കസ് കമ്പനിയിലെ ജോലിക്കാരൻ.
ഈ മരണക്കിണറിലെ വ്യത്യാസം കാണിക്കുന്നത്
ഈ റോഡെല്ലാം ആ ഈ റോഡെല്ലാം കിളത്തി പുതിയ പാലങ്ങൾ തീർത്ത്.
കൈയൊക്കെ
പത്ത്
എന്നാലും കയറും വെള്ളം, കുറെ കൂടെ കളറും. അപ്പൊ അങ്ങനെ കളരാൻ പറ്റില്ല. അവിടെ കടകളെല്ലാം മണ്ണിൻ്റെ അടിയിലായി.
താറാവിനെ ഒന്നും കണ്ടില്ലല്ലോ.
ഉണ്ട്.
ഉണ്ടോ?
പോയി പണി പറയണ അവനെ
ഉം വേണ്ട.
നിർത്തണോ?
അമ്മ ഉണ്ടോ? ഞാൻ കണ്ടില്ല.
താറാവുന്നുണ്ട്.
മതി.
അതുകൊണ്ട് ആ തുരുത്തിലൊക്കെ താമസിക്കാൻ നല്ല ഉണ്ടാക്കാണത് അല്ലേ?
എവിടാ? ആ
ഉം.
പക്ഷെ കോട്ടനീച്ചയുടെ വെള്ളകേരളമായിരുന്നു. നാട്ടിച്ച് പോയില്ല.
ചെലപ്പോ കാണത്തില്ല പൈസ.
ഏ
ഓ, നമ്മടെ അവിടെ തുരുത്തല്ലാതിട്ട് നമ്മളെ കടിക്കുന്നു.
ചെലപ്പോ
നമ്മളെ നമ്മളെ തോരത്ത് അവിടെ ഭയങ്കര ശല്യം.
അല്ല, ഈ പ്രാവശ്യം ഭയങ്കര ശല്യം.
ആണ്. ആ എന്താ രസം, അടിപൊളി അടിപൊളി അടിപൊളി.
അല്ലേ കണ്ടോ?
എങ്ങനെ നിന്ന് പണിയുന്നേ?
അതിനകത്ത് നിന്നാ പിന്നെ ചൂടടിക്കത്തില്ല മോനെ.
ഓ ഭയങ്കര ചൂടാ.
ഇല്ല, അത് അത്രയും ചൂടില്ല. കാറ്റുണ്ട്, നെല്ല് പാടമല്ലേ, പാടത്ത് കാറ്റുണ്ട്,
ആ കൊണ്ട് ചൂടറിയത്തില്ല അല്ലേ?
ചൂടല്ലേ. പിന്നെ താഴെ നല്ല തണുപ്പുവാ, താഴെ മേളിൽ നല്ല ചൂടും,
ഉം. ചൂടും സൈഡിൽ നിന്നുള്ള കാറ്റൂടാകുമ്പോ ആ അടിപൊളി.
സൈഡിൽ നല്ല കാറ്റും കൂടെ ആവുമ്പോൾ കറക്റ്റ് അടിപൊളി. പക്ഷേ
കറുത്തു.
അല്ലത് വീട്, ഇങ്ങനെയുള്ളത് വീട് നല്ല രസമാണ്. വീട് നല്ല ഹാപ്പി ആണ്.
പപ്പായ കൊള്ളാം. ആ ചെറുക്കൻ എന്തോ പറക്കുവാന്നോ? നിന്റെ കൈ ഇരിക്കുന്നുണ്ട്.
വണ്ടിയുടെ ഫ്രണ്ട് കിടന്നു, വേറെ ഉച്ച കുത്തി കിടക്കുന്നതാണ്, ചില എഴുന്നേറ്റ് നിൽക്കുന്നതാണ് അല്ലേ?
നമ്മളിപ്പോ ചോറ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോ അവിടുന്ന് മേടിച്ചതാണിത്. മൈസൂർ പാക്കും മിച്ചർ മുട്ടായി. അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കടിച്ചതന്നേ
ആ
അതിന് നല്ലായിരുന്നു മിച്ചറൂട്ടെ.
മിച്ചർ മുട്ടായി ഞാൻ തരത്തില്ലേ? ചോറും നല്ലായിരുന്നല്ലേ? അല്ല. എന്തോ കൊള്ളാം.
കൽക്കരി.